मोहब्बत करने वाले कम न होंगे, मोहब्बत
കലോത്സവം വ്യത്യസ്തമായ ഒരുപാട് കലാരൂപങ്ങളുടെ ഒരു സമ്മിശ്രമായ ഒരു വേദിയാണ്.
करने वाले कम न होंगे, तेरी महफिल में लेकिन
ഈ വേദിയിൽ മാപ്പിളപ്പാട്ടുണ്ട്, നാടൻ കലകളുണ്ട്, ഗസലുണ്ട്, ഉറുദു ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് കലാപ്രകടനങ്ങളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ ഈ ഒരു കലോത്സവ നഗരി.
हम न होंगे, मोहब्बत कर।
ഇപ്പോൾ എന്നോടൊപ്പമുള്ളത് നെയ്റയാണ്. നെയ്റ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം ഗസൽ ആലാപനത്തിൽ ഒന്നാം സ്ഥാനത്തോടുകൂടി ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് നെയ്റ. അപ്പോൾ നെയ്റയുടെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ ഇനി അറിയാൻ പോകുന്നത്. മനോഹരമായി പാടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞാൻ കയറി വന്നത് അല്ലേ?
ഇല്ല,
ആരാ പാട്ടൊക്കെ പഠിപ്പിച്ചത്?
എനിക്കൊരു സാറുണ്ടായിരുന്നു, പ്രവീൺ സാറ് പറഞ്ഞിട്ട്. ആ സാറാണ്.
ആ, സാറ് ഇപ്പോഴും ഇല്ലേ? സാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞ. അപ്പോൾ സാറാണ് പഠിപ്പിച്ചത് അല്ലേ?
ആ സാർ.
ആ, ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഗസലിന് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. പാട്ട് പഠിക്കുന്നുണ്ടോ?
ഇല്ല, ഇടയ്ക്ക് ഇങ്ങനെ ഓരോ പാട്ട് പാടുന്നല്ലാതെ പഠിക്കാനായിട്ട് പോയിട്ടില്ല.
ഇല്ല. ആ ആ ആ അപ്പോൾ നമുക്ക് പ്രവീൺ സാറെ കൂടെ ഒന്ന് വിളിക്കാം അല്ലേ? നെയ്റയ്ക്ക് സാറാണ്, എനിക്ക് എൻ്റെ സുഹൃത്തു കൂടിയാണ്. ഞങ്ങൾ ഒരുമിച്ച് പരിപാടികളൊക്കെ വേദി പങ്കിടുന്ന ഒരു അതുല്യ കലാകാരൻ കൂടിയാണ് പ്രവീൺ. അപ്പോൾ നെയ്റ, ഏത് ഗസലാണ് ആലപിച്ചത്?
മുഹബത്ത് കർനെ വാലെ.
മുഹമ്മദ്. ഗസലിനോട് ഇഷ്ടമുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്. പിന്നെ ജില്ലയിലേക്ക് പോവാണ് അല്ലേ?
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ മത്സരം?
ഇവിടെ കണ്ടസ്റ്റൻസ് കുറവായിരുന്നു, പക്ഷെ ഉള്ളവർ നന്നായിട്ട് പാടിയിരുന്നു.
ആ, പാടിയിരുന്നു. പങ്കാളിത്തം കുറവാണെങ്കിലും ഉള്ളത് നല്ല കട്ടക്കുള്ള മത്സരമൊക്കെ തന്നെയാണ് അല്ലേ?
ആ,
വേറെ ഏതെങ്കിലും ഗസലല്ലാതെ വേറെ ഏതെങ്കിലും പാടാറുണ്ടോ?
ഞാന് മുമ്പൊരു ചുപ്കെ ചുപ്കെ പഠിച്ചിരുന്നു.
ആ ആ ആ രണ്ടുപേരും അതുകൂടെ ഒന്ന് കേൾക്കാം.
ചുപ്കെ ചുപ്കെ രാത് ദിൻ ആസു ബഹാന യാദ് ഹേ, ചുപ്കെ ചുപ്കെ രാത് ദിൻ ആസു ബഹാന യാദ് ഹേ.
അപ്പൊ നെയ്റയ്ക്ക് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. കാരണം നമ്മൾ ഈ ഒരു കലോത്സവത്തിന്റെ സംഘാടക സമിതിയുടെ ഭാഗമായിട്ടുള്ള സ്റ്റേജ്, പന്തൽ, സൗണ്ട് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആ ഒരു കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഭാരവാഹി കൂടിയായിട്ടുള്ള ജസ്മൽ പുതിയറ നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ മൂത്തേടത്തിന്റെ ഒരു നേതാവ് കൂടിയാണ്. ജസ്മൽ പുതിയറയുടെ മകളാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഉപ്പ എങ്ങനെയാ സപ്പോർട്ട് ചെയ്യാറുണ്ടോ തിരക്കുകൾക്കിടയിൽ?
ആ ഉണ്ട്.
വീട്ടിലെങ്ങനെ ഉമ്മയൊക്കെയാ?
ആ, ഇമ്മാക്കാണ് ഇതിൽ കൂടുതൽ ഇൻട്രസ്റ്റ്.
അത് ശരി. ആ, അപ്പോൾ ഉമ്മയുടെ ഒരു താല്പര്യം കൂടെ ഉണ്ട്.
ആ
ഉണ്ട്. ആ, അപ്പൊ ജില്ലയിലേക്ക് ഒന്നുകൂടെ ഉഷാറായിട്ട് പോവാ അല്ലേ?
ആ.
അപ്പൊ നമുക്കിനി പ്രവീൺ സാറിന്റെ വിശേഷങ്ങൾ കൂടിയൊക്കെ ഒന്ന് കേൾക്കാം അല്ലേ?
വന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ തവണ ഒരു ഗസൽ പഠിപ്പിച്ചായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി അത്യാവശ്യം നന്നായിട്ടൊരു സ്കില്ലുള്ളൊരു കുട്ടിയാണ്. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത വർഷം പറ്റുകയാണെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന്.
പ്രവീണ് ഈ പറഞ്ഞ പോലെ സംഗീത കോളേജ് പാലക്കാട് നിന്ന് സംഗീതത്തിൽ ബിരുദം നേടി, പിന്നെ RLVയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടി അല്ലേ? അപ്പോൾ ഒരു സംഗീതത്തെ വലിയ രീതിയിൽ കൊണ്ടുവന്നൊരു പ്രിയപ്പെട്ട കലാകാരൻ കൂടിയാണ്. അപ്പോൾ പ്രവീണ് കൂടെ ഉണ്ടാകുമ്പോൾ പ്രവീണിന്റെ രണ്ടുപേരും കൂടെ കേൾക്കണ്ടേ നേരാ അല്ലേ? തീർച്ചയായിട്ടും കേൾക്കണം. ഗസലല്ലെങ്കിലും ഏതൊരു നല്ലൊരു മൂടുള്ള പാട്ടിട്ട് വരട്ടെ.
ഇപ്പൊ ഞാൻ ആ പഠിപ്പിച്ച പാട്ടാണ് മനസ്സിലുള്ളത്.
मोहब्बत करने वाले कम न होंगे, मोहब्बत करने वाले कम न होंगे, तेरी महफिल में लेकिन हम न होंगे, मोहब्बत करने वाले कम न होंगे।
നമ്മൾ മനസ്സിൽ എത്ര വിഷമങ്ങളുള്ള സമയമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വലിയ ടെൻഷൻ അനുഭവിച്ചിരിക്കുന്ന സമയമാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഗസലുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ അറിയാതെ നമ്മൾ അതിൽ ലയിച്ചു പോകുമെന്നതാണ് ഗസലിന്റെ ഒരു പ്രത്യേകത അല്ലേ?
ഇതിപ്പോ പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേറെ ഒന്നും മനസ്സിലായിരുന്നില്ല.
തോന്നിയില്ല. അതായത് ആ പാട്ടുകളിലൂടെ നമ്മൾ അങ്ങനെ അറിയാതെ സഞ്ചരിച്ചു പോകുമെന്നതാണ്. അതാണ് സംഗീതത്തിന്റെ ഏറ്റവും മാസ്മരികമായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് പ്രതിഭകളുണ്ട്, നമുക്ക് എല്ലാവരെയും കാണണം, അവരുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കണം. എന്തായാലും ഈ പ്രതിഭകൾക്ക്, പ്രത്യേകിച്ച് നൈറയ്ക്ക് എല്ലാവിധ ആശംസകളും.